ദിവ്യകാരുണ്യം കൈക്കൊള്ളും നേരം ഉള്ളിനുള്ളിലെൻ ഈശോ വന്നല്ലോ. ദിവ്യകാരുണ്യം കൈക്കൊള്ളും നേരം ഉള്ളിനുള്ളിലെൻ ഈശോ വന്നല്ലോ. സ്നേഹം ക്രൂശിൽ ബലിയായി അലിവായി സ്തുതികൾ പാടും നാവിൽ ഈശോ തേൻ കണമായി. സ്തുതികൾ പാടും നാവിൽ ഈശോ തേൻ കണമായി. ദിവ്യകാരുണ്യം കൈക്കൊള്ളും നേരം ഉള്ളിനുള്ളിലെൻ ഈശോ വന്നല്ലോ.
കുഞ്ഞുനാളിൽ ഉള്ളിൽ ഈശോ വന്നെൻ നാവിൻ തുമ്പിൽ സ്നേഹം വാഴ്ത്തി മെല്ലെ. കുഞ്ഞുനാളിൽ ഉള്ളിൽ ഈശോ വന്നെൻ നാവിൻ തുമ്പിൽ സ്നേഹം വാഴ്ത്തി മെല്ലെ. ഈശോയേ നിൻ നെഞ്ചിൽ ചേരുന്ന കുഞ്ഞാടാകാൻ എന്നും പ്രാർത്ഥിച്ചു. സ്നേഹം പകരും ഹൃത്തിൽ ദൈവം വാണിടുന്നു. സ്നേഹം പകരും ഹൃത്തിൽ ദൈവം വാണിടുന്നു. ദിവ്യകാരുണ്യം കൈക്കൊള്ളും നേരം ഉള്ളിനുള്ളിലെൻ ഈശോ വന്നല്ലോ. ആത്മാവിൽ നീ സദയം വന്നിടേണേ, ആരാധിക്കാൻ എന്നും അങ്ങേ നാമം. ഈ ആത്മാവിൽ നീ സദയം വന്നിടേണേ, ആരാധിക്കാൻ എന്നും അങ്ങേ നാമം. ഈശോയേ നീ എന്നും വാഴുന്ന സക്രാരിയായി ഉള്ളം നേദിക്കാൻ, സൗഖ്യം പകരാൻ ഹൃത്തിൽ ദൈവം വാണിടുന്നു. സൗഖ്യം പകരാൻ ഹൃത്തിൽ ദൈവം വാണിടുന്നു. ദിവ്യകാരുണ്യം കൈക്കൊള്ളും നേരം ഉള്ളിനുള്ളിലെൻ ഈശോ വന്നല്ലോ.
എന്റെ ജീവനാം എന്നീശോനാഥ, നീ എന്റെ അകതാരിൽ വാഴാൻ വരൂ. സ്നേഹം കൊതിക്കുന്നൊരേ മാനസത്തിൽ വേഗം വരേണേ നാഥാ. ഹിമഗണമഴ പോൽ അടിയനിലണയൂ, സുഖകരമാണാ ദർശനം. ഹിമഗണമഴ പോൽ അടിയനിലണയൂ, സുഖകരമാണാം ദർശനം. നീ കൂടെയുണ്ടെങ്കിൽ എൻ ജീവിതം നാഥായി മണ്ണിൽ സ്വർഗീയമാകും. നീ കൂടെയുണ്ടെങ്കിൽ എൻ ജീവിതം നാഥായി മണ്ണിൽ സ്വർഗീയമാകും. പിരിയാതെ നീ എന്നും കൂട്ടാവണം, അകതാരിൽ നീ എൻ വിളക്കാവണം, ഒരു നാളും അണയാത്ത തിരിയാവണം. ഹിമഗണമഴ പോൽ അടിയനിലണയൂ, സുഖകരമാണാം ദർശനം. ഹിമഗണമഴ പോൽ അടിയനിലണയൂ, സുഖകരമാണാം ദർശനം. നീ നൽകിടും സ്നേഹം എൻ ജീവനിൽ നാഥാ ആത്മീയ സന്തോഷമേകും. നീ നൽകിടും സ്നേഹം എൻ ജീവനിൽ നാഥാ ഈ മണ്ണിൽ സ്വർഗീയമാകും. പിരിയാതെ നീ എൻ മനം കാത്തിടണം, അകതാരിൽ നീ എൻ വിളക്കാവണം, ഒരു നാളും അണയാത്ത തിരിയാവണം. ഹിമഗണമഴ പോൽ അടിയനിലണയൂ, സുഖകരമാണാം ദർശനം. ഹിമഗണമഴ പോൽ അടിയനിലണയൂ, സുഖകരമാണാം ദർശനം.
Teacher.
അയ്യോ.
വിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ.
നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ, കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ, അന്തിക്കിടയനെ കാണാതലഞ്ഞിടും ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ മേയും, ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.
31 വരുന്നേ ഉള്ളൂ. അപ്പൊ എല്ലാവരുടെയും എല്ലാ ആശംസകളും ഹാപ്പി ബർത്ത്ഡേ. കിട്ടിയോ?
ആ.
ഇനി ആരാ ഉള്ളത്? എന്താണെന്ന് പറഞ്ഞോളൂ. വെരി ഗുഡ്. അപ്പൊ മറ്റൊരു ഗാന്ധിയാകാൻ വേണ്ടി കിട്ടിയതാണ്. അപ്പൊ എല്ലാവരുടെയും പേരിലുള്ള ഹാപ്പി ബർത്ത്ഡേ. പോയി.
ഇത്ര മാത്രം ഞെട്ടണത് എന്നാ
അതെ, അതെ, സിസ്റ്റർമാര് സാധാരണ ഫീസ്റ്റാണ് ആഘോഷിക്കുന്നത്, അതുകൊണ്ടാണ്. നാളെയാണ് പറഞ്ഞത്.
ആ
നാളെ എല്ലാവരും പ്രത്യേകമായിട്ട് വിഷ് ചെയ്യുക. Happy birthday. എത്ര വർഷമായി? 12 വർഷമായിരിക്കുന്നു. അപ്പൊ നമുക്ക് ഇതുപോലെ ഇനിയും ഒത്തിരി വർഷങ്ങൾ ആഘോഷിക്കാനായിട്ട് സുവർണ ജൂബിലിയും അതിനുശേഷം പ്ലാറ്റിനം എല്ലാം സാധിക്കട്ടെ. ഹസ്ബൻഡ് ഇപ്പൊ എവിടെയാണ്? ഇവിടെ ഉണ്ട്, എന്നിട്ടാണ് വരാത്തത്. യെസ്, അപ്പൊ ഈ പകുതി മിഠായി കൊടുത്തേരാം കേട്ടോ.
സിസ്റ്റേഴ്സ്, നമ്മുടെ ടൗൺ വാർഡ് കുടുംബാംഗങ്ങളെ, ഒക്ടോബർ മാസം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ കുടുംബ പ്രാർത്ഥനയും വാർഡ് പ്രാർത്ഥനയുമായി മുന്നേറുകയായിരുന്നു. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലം പരിശുദ്ധ അമ്മ വഴി നമുക്ക് നൽകിയിട്ടുണ്ട്. തുടർന്നും നമുക്ക് മധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ കുടുംബ കൂട്ടായ്മയിലേക്ക്, നമ്മുടെ ജപമാല കൂട്ടായ്മയിലേക്ക് കടന്നു വന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛന് ഒത്തിരി സ്നേഹത്തോടെ ഈ വാർഡിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അടുത്തതായി നമ്മുടെ സിസ്റ്റേഴ്സ് രണ്ടുപേരാണ് നമ്മുടെ വാർഡ് പ്രാർത്ഥനയിൽ സജീവമായിട്ട് വരികയും സഹകരിക്കുകയും നമ്മളോട് കൂടെയായിരുന്നുകൊണ്ട് ഒരു കുടുംബാംഗത്തെ പോലെ നമ്മളോട് പ്രാർത്ഥിക്കുകയും നമുക്കൊരു സിസ്റ്ററെ ഒത്തിരി സ്നേഹത്തോടെ ടൗൺ വാർഡിന്റെ നന്ദി അറിയിക്കുന്നു.
ഇനി നന്ദി അറിയിക്കാനുള്ളത് നമ്മുടെ കുടുംബാടിലെ ഓരോ മെമ്പർമാരെയാണ്. പ്രാർത്ഥനയിൽ സ്ഥിരമായി വന്നവരുണ്ട്, ഒത്തിരി വരാൻ പറ്റാത്തവരുണ്ട്. എങ്കിലും ജോർജ് ചേട്ടൻ, റെജി ചേട്ടൻ, ജോർജ് ആരുമണി, ജോർജ് ചേട്ടൻ, രവി ചേട്ടൻ, അങ്ങനെ കുറച്ച് കുടുംബാംഗങ്ങൾ കൃത്യമായിട്ട് എല്ലാ ഇതിലും വന്നിരുന്നു. അവരെയും ഈ വാക്കിൽ ഓർത്തുകൊണ്ട് നന്ദി പറയുന്നു. തുടർന്ന് ഈ കുടുംബത്തിന്റെ കൂട്ടായ്മയിലേക്ക് ഈ കുടുംബം നമുക്കിത് പ്രാർത്ഥിക്കാൻ നിൽക്കുന്ന വികാസിനെയും ചേച്ചിയെയും മേഖലയെ എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു.
നമുക്ക് ചെറിയ ചടങ്ങ്.